പടിയൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നവംബർ 5 മുതൽ 8 വരെ നടന്നുവന്ന ഇരിക്കൂർ ഉപജില്ലാ കേരള സ്കൂൾ കലോത്സവത്തിന് സമാപനമായി. സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു. 91 വിദ്യാലയങ്ങളിൽ നിന്നായി 5600-ഓളം മത്സരാർത്ഥികളാണ് 15-ഓളം വേദികളിലായി മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചത്. വീറും വാശിയും നിറഞ്ഞ പോരാട്ടത്തിൽ വിധികർത്താക്കളെ പോലും ആശങ്കയിലാഴ്ത്തുന്ന തരത്തിലായിരുന്നു ഓരോ മത്സരാർത്ഥികളുടെയും പ്രകടനങ്ങൾ. പടിയൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നുവന്ന ഈ കലോത്സവ മാമാങ്കം സംഘാടന മികവിൽ ഏറെ ശ്രദ്ധേയമായി കഴിഞ്ഞു. സമാപന സമ്മേളനത്തിന് പടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ഷംസുദ്ദീൻ അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് ആർ മിനി, സ്ഥിരം സമിതി അധ്യക്ഷൻ സിബി കാവനാൽ, father Sebastian Thengumpally, PTA vice president M Muraleedharan, AEO K Vasanthi, primary HM forum secretary Sojan George, treasurer K B Babu, SNUP school പ്രഥമാധ്യാപിക PG Sindhu, സംഘാടക സമിതി general convener K Premarajan, joint convener V V Suresh Kumar, C Reena, programme convener Jobish James തുടങ്ങിയവർ സംസാരിച്ചു.
ഉൾപ്പെടെയുള്ള ഏറെ പ്രശസ്തരായിട്ടുള്ള, അതുപോലെ തന്നെ അക്കാഡമി അവാർഡുകളൊക്കെ പലതവണ കിട്ടിയിട്ടുള്ള മികച്ച കലാകാരന്മാർ, അവരുടെ പേരിനോടൊപ്പം അങ്ങനെ ഒരു ഏറെ പ്രശസ്തനാണ് എന്ന് ഒരിക്കലും വിശ്വാസമില്ലാത്ത എന്നെ കൂടെ ചേർത്ത് നിർത്തി എന്നെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ച ഇതിൻ്റെ സംഘാടകരോട് ഞാൻ ആദ്യമായി എൻ്റെ ഹൃദയത്തിൽ തൊട്ട നന്ദി രേഖപ്പെടുത്തുകയാണ്.
സൗഹൃദങ്ങൾ സമ്പാദിക്കാൻ കഴിഞ്ഞ ധാരാളം കുട്ടികളുണ്ട്. അതിനും അപ്പുറത്ത് ഞാൻ കണ്ട മറ്റൊരു കാഴ്ച, എങ്ങനെ ഗൗരവത്തിൽ നിന്നാളെയും സോപ്പിട്ട് ഐസ്ക്രീം മേടിച്ചെടുക്കാനുള്ള തന്മയത്വമുള്ള സംസാരങ്ങൾ സ്വന്തമാക്കാൻ സാധിച്ച കുട്ടികളുണ്ട്. ഇത്തരത്തിൽ വലിയ പ്രതിഭകൾ വളർന്നു വന്ന അല്ലെങ്കിൽ ഉണ്ട് എന്ന് തെളിയിക്കപ്പെട്ട ഒരു മൂന്നാല് ദിനങ്ങളായിരുന്നു ഈ കഴിഞ്ഞ ദിനങ്ങളെന്ന് പറയുക. അതുകൊണ്ട് തന്നെ നമ്മുടെ നാടും നമ്മുടെ ഈ പടിയൂർ ദേശവും ഇരിക്കൂർ ഉപജില്ലയും നമ്മുടെ കേരളവും ഒക്കെ ഈ തലമുറയുടെ പക്കൽ ഭാവി സുരക്ഷിതമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ കുട്ടികളെ അഭിനന്ദിക്കുന്നതോടൊപ്പം തന്നെ ഇത് വലിയ മികവോടെ ഈ ഒരു പ്രവർത്തനം, ഈ ഒരു പ്രോഗ്രാം ഭംഗിയാക്കി തീർക്കാൻ ഇതിന് പിന്നിൽ അധ്വാനിച്ച എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്.